ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ താനൂര് കടപ്പുറത്ത് ഹാർബറിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ മത്തിച്ചാകര ഒന്നാകെ വന്നു എന്ന് അറിഞ്ഞിട്ട് വന്നാണ്. പക്ഷേ കംപ്ലീറ്റ് ചെറുമത്തിയാണ്. ഇഷ്ടക്കണക്കിന് മത്തി കുറഞ്ഞ വിലക്ക് കൊണ്ടുപോവാ, ഒന്നിച്ച് ലേലം വിളിച്ച് പോവണേ. കണ്ടില്ലേ കാഴ്ചകൾ? നമുക്ക് ആ കാഴ്ചകൾ കാണാം.
കടപ്പുറത്തുള്ള തൊഴിലാളികളാണ് കേട്ടോ. ഇതെല്ലാണ് ഇതിന്റെ ഇവിടുത്തെ മുതലാളി.
ആ പൊന്നാലാണ് നേരത്തെ കഴിച്ചില്ലേ?
പൊന്നാനിയിൽ പോയി കുണ്ടിണ്ടെടുത്താ മതി പൊന്നാനി. അടിയും കുടുങ്ങും.
പെട്ടിരുത്തണ്ട.
വെട്ടിയതാ.
എവിടെ?
ഇഷ്ടം പോലെ അതൊക്കെ.
ആ, അവിടെ ഇങ്ങോട്ട് കൊടുത്തു വെച്ചോ, ഇങ്ങോട്ട് കൊടുത്തു വെച്ചോ.
ആളെ ആളോടെ എവിടെ? അവരത് ഒരാളാ നമ്മളാണടെ.
റഫീഖ് മൂത്രിക്കാൻ പോയി.
ആ, ഓക്കെ.
വർഷാദാ കിട്ടും ഇവിടെ.
ഓക്കെ.
ഒരു ദിവസം ഇവിടെ തന്നെ ഉണ്ടായിരുന്നില്ലേ?
ഓക്കെ ഓക്കെ.
ഒരു ദിവസം മുങ്ങേ.
അങ്ങനെ തന്നെ. പൈസ പൈസ. നാല് ഭാഗത്തേക്കും വീശും.
പറയാനുള്ള പറഞ്ഞെടുത്തല്ലോ. ഹാർബർ വീഡിയോ.
ഹാർബർ എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ കണ്ടല്ലേ ഈ മീനിൻ്റെ അവസ്ഥ. നമുക്കിവിടെ ജെട്ടി ലേശം കൂട്ടി കിട്ടണം. ഇവിടെ പണിയെടുക്കാൻ സൗകര്യമില്ല. ഇവിടെ ഒരുപാട് സൗകര്യം വണ്ടി നിർത്താനുണ്ട്, ഒരുപാട് സൗകര്യം വെള്ളം നിർത്താനുണ്ട്. നമുക്ക് പണിയെടുക്കാൻ, തൊഴിലാളികൾക്ക് പണിയെടുക്കാൻ ഇവിടെ ജെട്ടില്ല. അപ്പോൾ അത് സർക്കാർ എത്രയും പെട്ടെന്ന് ഈ ജെട്ടി ഞങ്ങൾക്ക് ഒന്ന് സഹകരിച്ച് തരണം. അതാണ് നമുക്ക് പറയാനുള്ളത്. ബാക്കി നമ്മളെ മുതലാളി പറഞ്ഞു.
സഹകരിച്ചാൽ ഉണ്ടാക്കി തരണം.
അവരോട് കോസം ഇവിടെ ഒരു കക്കൂസ് ഉണ്ട് കേൾക്കാം. കക്കൂസ് ഇതുവരെ ഓപ്പൺ ആക്കി.
100 രൂപ പുറത്തും കക്കൂസ് പൂട്ടിയിട്ട്.
ഒരു കക്കൂസ് ഉണ്ട്. ഞങ്ങളൊക്കെ ഇവിടുന്ന് പണിസ്ഥലത്ത് നിന്ന് ഞങ്ങൾക്ക് പിന്നെ ബാത്റൂമിൽ പോകാൻ ബുദ്ധിമുട്ടിയാൽ ഞങ്ങൾ വീട്ടിലേക്കാണ് പോകുന്നത് ഓടിയിട്ട്.
അപ്പൊ ഞാൻ.